Shiva Shambho Swayambho. Shiva Shambho Swayambho. Shiva Shambho Swayambho. Shiva Shambho Swayambho.
ഇത് ക്ഷേത്ര വഴിപാടിന്റെ ഇതാണ് വിവരങ്ങളാണ്, പട്ടികയാണ്, വിവര പട്ടികയാണ് ഇതുള്ളത്. ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ പറയുന്നത് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ ആഗ്രഹമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പറുണ്ട് ഇതിൽ. ആ നമ്പർ വെച്ചിട്ട് നിങ്ങൾ ക്ഷേത്ര ഭാരവാഹികളായിട്ട് ബന്ധപ്പെട്ടാൽ ഫോൺ നമ്പർ ഇതിൽ ഉപയോഗപ്പെടുത്താം. ദേവിയുണ്ട്, അയ്യപ്പനുണ്ട്, പിന്നെ മഹാവിഷ്ണുവുണ്ട്. ഗണപതിയില്ല ഇവിടെ?
ഉള്ളിലാണ്.
ഉള്ളിലാണല്ലേ? ആ. ക്ഷേത്രത്തിന്റെ കൽപ്പണി തന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവും അത്ര കാലപ്പഴക്കമൊന്നും, അത്രയും കാലപ്പഴക്കമില്ല. നമുക്ക് ഇതിന്റെ കാലപ്പഴക്കവും കാര്യങ്ങളുമെല്ലാം ഈ ക്ഷേത്രത്തിന്റെ അധികാരികളായിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇത്രയും കാലപ്പഴക്കമുള്ളൊരു ക്ഷേത്രം നമ്മളെ ദേശത്തുള്ളത് എത്ര പേർക്കറിയാം? നിങ്ങൾ ഇവിടെയൊക്കെ വരേണ്ട സ്ഥലങ്ങളാണ്. കാരണം വെച്ചാൽ ഇത്രയും വലിയൊരു മഹാക്ഷേത്രം നിങ്ങളെ വീട്ടിന്റെ മുറ്റത്തുണ്ടായിട്ട് നിങ്ങൾക്ക് അറിഞ്ഞോ? അപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. നമുക്ക് Punya Yatra യിൽ കൂടി ഇങ്ങനെയുള്ള സൂപ്പർ പവറുള്ള ക്ഷേത്രങ്ങളിലേക്ക് പോവുക, നമുക്കത് കാണുക, അവിടെ എത്തിച്ചേരുക എന്നുള്ളത്. കാരണം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മഹാക്ഷേത്രമായി ഈ പറഞ്ഞ ക്ഷേത്രം കേട്ടോ. നമ്മൾ ഇതിന്റെ പടിഞ്ഞാറ് വശം ഒരു കുളമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കണ്ട കിഴക്ക് വശമല്ലേ? അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത വെച്ചാൽ രണ്ട് കുളമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. കിഴക്കുമുണ്ട് പടിഞ്ഞാറുമുണ്ട്. അത് അപൂർവ ക്ഷേത്രങ്ങളിൽ മാത്രമേ അങ്ങനെയുള്ള കാഴ്ച ഞാൻ എന്റെ അറിവിൽ എവിടെയും കണ്ടിട്ടില്ലേ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും സംഭവമുണ്ട്. എന്നാൽ അതിന്റെ ചരിത്രവും ഐതിഹ്യങ്ങളും നമുക്ക് ചോദിച്ച് പറയാം, മനസ്സിലാക്കാം. ഇത് പൂർണ്ണമായിട്ടും ബ്രാഹ്മണ ഒരു എന്താ പറയുക ചിട്ടപ്രകാരം നടന്നിട്ടുള്ള ഒരു ക്ഷേത്രങ്ങളാണ്. ആചാരവിധി പ്രകാരം നടന്നിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ ജാതിയല്ല, ബ്രഹ്മജ്ഞാനമുള്ളവനാണ് ബ്രാഹ്മണൻ, അങ്ങനെയാ പറയുക. എന്റെ അമ്പോ ഇല്ലോളാന്നല്ലോ. ആ ശരിയായ ഇത് കാണ്ടിക്കൽ
ഇത് വെള്ളം കയറിയിട്ടാ, ഇല്ലെങ്കിൽ അത്ര ആളുള്ള കുളമെന്നറിയാം, ഭയങ്കര ആഴാ.
ഇത് എത്ര ആളായുണ്ടോ ഏകദേശം?
എനക്ക് അത്ര ഇതോ എന്നാലും ഒരു ഒരുപാട് ആളുണ്ട്. ഈ പ്രദേശത്തില്ലേ വെള്ളം നില എല്ലാ കിണറ്റിലും വെള്ളം നിലനിൽക്കുന്നത് വീട് തന്നെ ജലനിരപ്പിനനുസരിച്ച് ഇതുകൊണ്ടാണ്.
ആ ആ എത്ത് ഇതുകൊണ്ടാണല്ലേ?
ഈടെ പറ്റിയാൽ എല്ലാ കിണറ്റിലും ചുറ്റുപാട്ടിലെല്ലാ കിണറ്റിലും
എല്ലാ ഇതിലും പറ്റും. ഇതും കെട്ടാനുണ്ടല്ലേ ഒരുപാട്?
ഇല്ല ഇല്ല, ഒരു ഇഞ്ച് കെട്ടാനില്ല.
ഇല്ല, കൽ ഓ കെട്ടിയതല്ലേ?
അയ്യോ അയ്യോ, ഇത് തികച്ചു കഥാ ഈ കൽപ്പടിയല്ലേ മുഴുവൻ.
ആ
പക്ഷെ ഈ രണ്ട് പടി, ഈ പടിയെല്ലാം ഉണ്ടല്ലോ, പെണ്ണുങ്ങൾ അലക്കാൻ വേണ്ടി പറിച്ചു വെച്ചിട്ട് അങ്ങനെ നശിച്ചു പോയതാണ്.
ആ ആ ആ അങ്ങനെ നശിച്ചു പോയതല്ലേ? ആ അതെ, ഇതാവൂല.
ഒരു കല്ല് പോലും അന്നത് ചന്ദനം തായ്ക്ക് ആ കല്ല് പിന്നെ.
ആ അതെ അതെ അതെ.
പുറമ്പെള്ളം വരാൻ
ആ ഇത് പുറംവെള്ളം വരുന്നോണ്ടാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ആ അതെ, ചിറവ് തന്നെയാണ് സംഭവം. വേറെ ലെവല. ഇന്ന് നമുക്ക് വിശാലമായിട്ട് തിരുവമ്പാറ അവിടെ കൂടാം, ഭക്ഷണം കഴിച്ചിട്ട്. ഇങ്ങനെ ഈട് കുളം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഇത് എത്ര ആളുണ്ട്?
അത് അതിന്റെ അടി കാണണം, അത്രയധികം ആഴത്തിലാണ്. ഇത് കുറവ്, ആഴം കുറവേ ഉള്ളൂ. ആ കൈപ്പാടിന്റെ ഇതിനനുസരിച്ചിട്ട് അപ്പുറം വെള്ളമാണ്.
ആ ആ ആ
കാട്ടാമ്പുള്ളി പുഴേന്റെ ആ കാണുന്ന തെളിഞ്ഞു കാണുന്നത് പുഴ ഇതാണ് കൈപ്പാട്.
ആ കൈപ്പാട് അല്ലേ?
ആ അത് കാട്ടാമ്പുള്ളി പുഴേന്റെ ഏറ്റവും അല്പം വരുന്നേ ഇതാണ്.
ആ അന്നേരം ഈടെ കാണിക്കും അല്ലേ അത്?
ആ അത് ഇവിടെ കാണിക്കും. അതിനനുസരിച്ചിട്ട് ഇതിന്റെ ആഴമുള്ളൂ.
പക്ഷേ ഇതിൽ ഉപ്പും വെള്ളമല്ലല്ലോ.
അല്ല, ഉപ്പില്ല, ഉപ്പില്ല.
ആ ഉണ്ട്, അല്ലേ? കുളമുണ്ട്.
ഇവര് വീട് പറയാൻ തറവാടല്ലേ, കൊട്ടിയൂരെ ഓച്ചറ വീടല്ലേ.
ആ ആ ഒച്ചറോടല്ലേ കയ്യാലത്ത്.
ഇത് ആരോടെ മാണിയൂരാണെങ്കിലും കൂടി കുറെ കാലം കിട്ടിയില്ലേ.
ആ അതെ മോനെ, അത് പോയി എടുക്കുവാ.
നിങ്ങൾക്ക് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നാറാത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ക്ഷേത്രത്തിലെ ഫോൺ നമ്പർ ഇതിൽ കാണുന്നില്ലല്ലോ. ആ ഫോൺ നമ്പർ ഇടിൻ്റെ അടിയിലുണ്ട്. ഇതാ ക്ഷേത്രത്തിലെ ഫോൺ നമ്പറാണ്. നിങ്ങൾ ഇതിലുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇനി പൂജാ വഴിപാടോ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പം അവർ അതിനുള്ള കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നെല്ലാം കൃത്യമായി അതിൽ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്തെല്ലാം പൂജകളാണ് ഇവിടെ നടക്കുന്നതെന്നുള്ളത് ഞാനതിൻ്റെ പിന്നെ വഴിപാടിൻ്റെ ആ ഒരു ഇത് അടുത്ത രീതിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. വഴിപാട് വിവരങ്ങൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുക. ഇത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഇതുവരെ കേട്ടോ. നമസ്തേ, എന്താ പേര്?
കൃഷ്ണൻ.
കൃഷ്ണേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ ഒന്നും കാര്യമായിട്ട് ചെയ്യുന്നില്ല.
ഈ ക്ഷേത്രത്തിൻ്റെ
ക്ഷേത്രത്തിന്റെ ഒരു ദിവസം ബന്ധപ്പെടുന്ന ഒരാളെന്ന്
ബന്ധപ്പെടുന്ന ഒരാളെന്നല്ലേ? നിങ്ങൾ പറയും, പേര് പറയും.
ഞാൻ വൈശാഖ്.
വൈശാഖ് നമ്മളെ മോനാന്നേ. നമ്മൾ കൊട്ടിയൂരിൽ നമുക്കെല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ഇവരെ കയ്യാലത്തു നിന്നാണ് നമുക്ക് ചെയ്തു തന്നത്. കയ്യാലത്തിൻ്റെ പേരെന്നത് ഓച്ചിറ.
ഓച്ചർ. ഓച്ചർ.
ഓച്ചാർ കയ്യാലത്തെന്ന് പറയും. അവിടെ കുറേ കയ്യാലത്തുണ്ട്. എത്ര കയ്യാലത്തുണ്ട് അവിടെ?
ആടെ 10, 28, 32 അങ്ങനെ.
28 ഉണ്ട്. ഇതെന്ന് വെച്ചാൽ നമ്മളെ രാധാകൃഷ്ണേട്ടൻ്റെയാണ്. നമ്മൾ പിന്നെ ഊർപ്പശിക്കാവ് അവിടെ ബാധ്യത്തിൻ്റെ രാധാകൃഷ്ണേട്ടനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരിചയമുണ്ട്. പിന്നെ അച്ഛൻ്റെ പേര് പറയും.
അച്ഛൻ്റെ പേര് പയ്യന്നൂർ കൃഷ്ണമണി മാരാർ.
ആ നമ്മൾ മണിയാട്ടനെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. മണിയാട്ടനെ നമ്മൾ ഒരു വിശ്വകർമാവിൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ പേരെന്താ മോനെ?
ഉർവശി വേട്ടക്കൊരുമകൻ ക്ഷേത്രം.
വിശ്വകർമ്മ ക്ഷേത്രം തന്നെ ഉറപ്പിച്ചു
അല്ല, ഈടിയില്ല,
അതന്നെ,
അതന്നെ
ഉർപ്പശി തന്നെയാണല്ലേ.
ഉർവശി വേട്ടക്കൊരു.
ഉറപ്പിച്ചു ക്ഷേത്രം.
അവിടുന്ന് മണിയാട്ടനെ നമ്മളെ കൂടെ നിന്നിട്ടുള്ളൊരു ഫോട്ടോസ് ഉണ്ട്. അതിപ്പോൾ ഇന്നലെ ഞാൻ അങ്ങനെ വീഡിയോ വന്നിനി, അത് ഞാൻ ആദ്യം കണ്ടിട്ട് ഇട്ടിരുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെയാണല്ലേ. ഈ ക്ഷേത്രത്തിൽ എന്താ ബന്ധം?
ക്ഷേത്രത്തിലെ അടിച്ചുകളി സ്റ്റാഫാണ്.
എല്ലാം ഇത് നിങ്ങളാണ്, സ്റ്റാഫാണല്ലേ. ഇത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലല്ലേ വരുന്നത് അല്ലേ?
മുമ്പ് ദേവസ്വം ബോർഡ്.
നമസ്തേ, പേരെന്താ മോനെ?
രാഹുൽ.
രാഹുൽ. എന്ത് ചെയ്യുന്നു?
ഇവിടുത്തെ ക്ലർക്കാണ്.
ക്ലർക്കാണല്ലേ. ഇവിടെ തന്നെയാണോ വീട്?
ആ, തൊട്ടടുത്ത്.
തൊട്ടടുത്ത് തന്നെ അല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ വന്നതാണ്. നിങ്ങളെ ക്ഷേത്രകാലപ്പഴക്കങ്ങളും ഈ ക്ഷേത്രത്തിനെ പറ്റി ധാരാളം പേര് ഒരുപാട് അനുഭവങ്ങൾ പറയുന്നുണ്ട്. അതും പുരാണ കാലഘട്ടങ്ങളിൽ, ആ പുരാതന കാലഘട്ടങ്ങളിൽ കുന്നോളം നെല്ല് കൂട്ടിയ സ്ഥലം എന്നെല്ലാം പറയുന്നുണ്ട്. ഇവിടുന്ന് അന്ന് വീതിച്ച് കൊണ്ടുപോയതും പിടിച്ചെല്ലാം പറയുന്നുണ്ട്. എങ്ങനെയുണ്ടാ?
ആ ഉണ്ട്.
ആ അപ്പോൾ അങ്ങനെ ഒരു കഥ പറയുന്നുണ്ട്. എത്രയോ പേർക്ക് മാറാവ്യാധികൾ മാറിയ ക്ഷേത്രം എന്ന് പറയുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് കുള പോലുള്ളത്, ഒന്ന് കിഴക്കും ഒന്ന് പടിഞ്ഞാറും. അപ്പോൾ നമ്മളത് പോയി ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കുറച്ച് കാര്യങ്ങൾ ഇങ്ങോട്ടൊന്ന് അറിയാമെന്നുള്ള ഇതാണ്. എത്ര നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്, ഇത് ആരെ അധീനത്തിലുള്ളതാണെന്നെല്ലാം ഒന്ന് അറിയണം. അപ്പോൾ നമുക്ക് ആദ്യത്തെ തുടങ്ങാം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
നാറാത്ത് നാറാത്ത് പഞ്ചായത്ത് ഓണപ്പറമ്പ് എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ, പിന്നെ ഗ്രാമത്തിൽ
നാറാത്ത് എവിടെയാണ് വരിക? ആ ഗ്രാമത്തിലാണ് വരുന്നത്. ഇതെങ്ങനെ വരിക ഇവിടത്തേക്ക്, ക്ഷേത്രത്തിലേക്ക്? ആദ്യം നമുക്കത് പാർട്ട് തുടങ്ങാം.
ക്ഷേത്രത്തിലേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ വരുമ്പം കണ്ണൂർ വഴി പുതിയ നിന്ന് വഴി ആലെങ്കിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ കമാനമുണ്ട് ക്ഷേത്രത്തിന്റെ.
പുതിയൊരു എത്തിക്കഴിഞ്ഞാൽ കമാനമുണ്ട് അല്ലേ? ഈ ക്ഷേത്രത്തിന്റെ ആ നേരിടെത്തും അല്ലേ?
ആ കമാനത്തിൽ കൂടി വന്ന് ഇടിയെത്തി.
വേറെ എവിടെയും തെറ്റൊന്നും വേണ്ട അല്ലേ?
വേണ്ട വേണ്ട.
എത്ര കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം പുതിയൊരുന്നിടത്തേക്ക്?
അഞ്ചാറ്
ഒരു 5 കിലോമീറ്റർ ഉണ്ടാവുക?
7.
7 ഉണ്ടല്ലേ? ആ, ഒരു 7 കിലോമീറ്ററോളം പുതിയൊരുന്നുണ്ടാവും. ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും കേട്ടോ. അത്രയും പുരാതന കാലത്തേ ഉള്ള ക്ഷേത്രമാണ്. ഇനി അഥവാ ഇല്ലെങ്കിൽ മണിയാട്ടൻ്റെ പേര് പറഞ്ഞാലെങ്കിലും അറിയും അല്ലേ?
ആലെങ്കിൽ ടൗണിൽ ബസ് സ്റ്റോപ്പിൽ കവാടുണ്ട്, നാറാത്ത് മഹാവിഷ്ണു ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്.
ആ, കവാടമുണ്ട്. അതെ, അവിടെ കവാടമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ അന്വേഷിച്ച് വരാം. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു ബസ് നിറയെ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞെങ്കിൽ അതിനുള്ള കുറച്ച് കൂടുതൽ സൗകര്യങ്ങൾ ഇവർക്ക് ഒരുക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഇത് ഉൾഗ്രാമമായതുകൊണ്ട് ഇത് നാട്ടുപ്രദേശത്തിലെ ആൾക്കാർ മാത്രമേ എത്തിപ്പെടാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ പുറമെയുള്ള ജനങ്ങൾക്ക് കൂടുതൽ അറിയില്ല. അപ്പോൾ അത് അറിയിക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഓഫീസിലെ നമ്പർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാഹുൽ നല്ല പേര് പറഞ്ഞ് രാഹുലിനെ വിളിച്ച് പറഞ്ഞാൽ രാഹുൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും അല്ലേ? കുറച്ചും കൂടി സമയം നട തുറന്ന് നോക്കൂലേ? നിങ്ങൾ പറശ്ശിനിയെല്ലാം പോയിട്ട് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സോമേശ്വരി ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള, അല്ലെങ്കിൽ ചെറുനമ്മ അല്ലെങ്കിൽ രാജരാജ ക്ഷേത്രത്തിലും പോയിട്ട് വരുന്നുണ്ടെങ്കിൽ അതേ കാലപ്പഴക്കമുള്ള അതേപോലുള്ള അതിപുരാതന കാലത്തുള്ള ഒരു മഹാവിഷ്ണു ക്ഷേത്രമാണ്. അതീവ പോസിറ്റീവ് നമുക്കൊന്ന് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടാവേണ്ട പറഞ്ഞത് എന്താണ്?
ഒന്ന് പറഞ്ഞ് എനർജറ്റിക്കാണ് കേട്ടോ.
എത്ര കാലത്തെ പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
അതിപ്പം കാലപ്പഴക്കം നമുക്ക് നമ്മളെ പ്രായത്തിനനുസരിച്ച് പറഞ്ഞാൽ അത് നിർണ്ണയിക്കാൻ കഴിയില്ല.
നിർണ്ണയിക്കാൻ സാധ്യമല്ല. അതെ, അതിൻ്റെ ആധികാരിക രേഖകളൊന്നുമില്ല.
അതൊന്നും നമുക്ക് ചെർക്കൽ കോവിലൻ ചെർക്കൽ രാജാവ് മുർഷിദ് വംശത്തിൽപ്പെട്ട അയാൾ നിർമ്മിക്കപ്പെട്ടതെന്നാണ് പറയുന്നത്.
ഇത് ചിറക്കൽ കോവിലത്തിൻ്റെ കീഴിൽ വരുന്ന ആ അതെ, ആ പറയപ്പെടുന്നു. അതെ അതെ,
പക്ഷെ ബ്രാഹ്മണരാണ് ഇവിടെ പണ്ടേ ഇവിടുത്തെ പിന്നെ ഭരണകർത്താക്കൾ.
ഇത് ഭരണകർത്താക്കൾ ആ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അവരെ കൈമേൽ അധീനതയിലാണ് ഈ ക്ഷേത്രം വരുന്നത്.
ഏതെങ്കിലും ഇല്ലത്തിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം വരുന്നത്?
ആ 2 3 ഇല്ലക്കാർ എടുത്ത ഇതാണ്.
ആ ആ
കുറുങ്ങാട്ടില്ലം, അടിയത്ത്, പിന്നെ പടിഞ്ഞിച്ചട്ടി, ഈ 3 ഇല്ലക്കാരാണ് ഇവിടുത്തെ ഭരണം നമ്മളെ ഓർമ്മയിൽ നടത്തിയത്.
പടിഞ്ഞാറ്റ്. അതെ അതെ. പക്ഷേ ഇവിടെ ഇതെന്ന് വെച്ചാൽ ബ്രാഹ്മണ ഭൂമിയാണെന്നും ഇവിടെ ഒരുപാട് ബ്രാഹ്മണന്മാർ നിന്നിട്ടുള്ള കുടിയേറി പാർത്തല്ല, അവർ നിന്നിട്ടുള്ളൊരു ദേശമാണെന്നും പറയപ്പെടുന്നു.
പിന്നെ അത്
അവരെ പരമ്പരകൾ അത്രയും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീടൊക്കെ നശിച്ചു പോയി, പിന്നെ ഒക്കെ കുറേ വിട്ടുപോയി.
ഇപ്പം ചുരുക്കം ചില 3 ഇല്ലക്കാരുണ്ട് ഇപ്പോൾ.
ആ ആ അതെ, ചിലയിടത്തൊക്കെ മാനസികമായിട്ട് കുഴപ്പമുള്ള ഒരു സംഭവങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്കിവിടെ വന്നപ്പോൾ ഉണ്ടായ അനുഭവങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ തന്നെയല്ലേ?
ആ
അല്ലേ? ചില ആൾക്കാർക്ക് മാനസികമായി കുഴപ്പമില്ലേ ഇല്ലത്തുള്ളത് തന്നെ.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്കിവിടെ വന്നപ്പോൾ നമുക്കുണ്ടായ ഒരു അനുഭവമാണ് അത്. നമുക്ക് ദേവി ഭഗവാൻ ഇടുന്ന് കാണിച്ചു തന്നു വന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പം അതിൽ ഉറച്ചു നിന്നുകൊണ്ട് ചെയ്യണം അല്ലേ? അങ്ങനെയല്ലേ പറയാ? നമ്മളവിടെ അർപ്പണഭാവത്തോടു കൂടി ചെയ്യണം. ഈ കുളം എങ്ങനെ രണ്ടെണ്ണം ഇട വന്നേ?
രണ്ടെണ്ണം എങ്ങനെയാ വന്നെന്നുള്ള ആധികാരികമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
അതിനുള്ള രേഖകളൊന്നുമില്ല.
പക്ഷെ ആദ്യം ഇത് പറയപ്പെടുന്ന ആദ്യം ഈ ക്ഷേത്രത്തിന്റെ ഈ കുളം മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് ആടെ ഈ കുളം കുഴിച്ച് അങ്ങനെയാണ് രണ്ടാമത് കുഴിച്ചുകൊണ്ട് അതിന് പുതിയ കുളം എന്നുള്ള പുത്തൻ കുളം എന്നുള്ള പേര്, ആ പുത്തൻ കുളം എന്ന രണ്ടാമത്തെ കുളം അറിയപ്പെടുന്നു.
രണ്ടാമത്തെ പേര് ആ അറിയപ്പെടുന്നത് അല്ല. അതുകൊണ്ട് ഈ ദേശത്തുള്ള ആർക്കും വെള്ളം കൂടി മുട്ടൂല. കാരണം രണ്ട് കുളമല്ലേ എപ്പം അല്ലേ നിറയെ വെള്ളമുള്ളത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് വരാനുള്ള വഴികളും മാർഗങ്ങളും പറഞ്ഞു. ഏത് സമയം നട തുറക്കൽ ഇത് ഇവിടെ
രാവിലെ 5 മണി മുതൽക്ക് പിന്നെ രാവിലെ 9:30 വരെ ഉണ്ടാവും രാവിലെ.
ഉണ്ടാവും? നമ്മൾ വിളിച്ച് പറഞ്ഞാൽ കുറച്ചും കൂടി കുറച്ച് സമയം പോയവർ നിൽക്കും അല്ലേ?
ആ പിന്നെ വൈകുന്നേരം 5 മണി മുതൽക്ക് 7:30 വരെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?